എസ് എൻ ഡി പി kayamkulam യൂണിയനിൽപ്പെടുന്ന കായംകുളം ടൗൺ ചിറക്കടവം മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ മഹാസമാധി ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
എസ് എൻ ഡി പി കായംകുളം യൂണിയനിൽ ഉൾപ്പെട്ട മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ കായംകുളം ചിറക്കടവം ടൗൺ ശാഖയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റിയേഴാമത് ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഗുരുപൂജ, ഉപവാസം, അന്നദാനം, സമാധി പൂജ എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. ഗുരുകീർത്തി പുരസ്കാര സമ്മേളനവും ഇതിനോടനുബന്ധിച്ച് നടന്നു. പി എസ് ബേബി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ചിറക്കടവം മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം number S N D P ശാഖയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധി ദിനാചരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് number S N D P ശാഖയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ഏറ്റവും ഭംഗി ഗംഭീരമായ നിലയിലാണ് ഈ സമാധി ദിനാചരണം ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ ചതയാഘോഷവും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ രീതിയിൽ ഏറ്റവും ഭംഗിയായ നിലയിൽ ശാഖാംഗങ്ങളുടെ സഹകരണത്തോടുകൂടി അത് നടത്താൻ കഴിഞ്ഞു. അതുവഴി യൂണിയന്റെ ഭാഗത്തു നിന്നും നമുക്ക് ഏറ്റവും കൂടുതൽ ഘോഷയാത്രയ്ക്ക് മെച്ചപ്പെട്ട ഘോഷയാത്ര എന്നുള്ളതിനുള്ള അംഗീകാരവും നേടാൻ കഴിഞ്ഞു. ഇതെല്ലാം ഈ ശാഖാംഗങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ നാഷണൽ ഹൈവേയുടെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഗുരുമന്ദിരം നാഷണൽ ഹൈവേ അറുപത്താറിന് വേണ്ടി പൊളിച്ചിട്ടുള്ളതും അവിടെ പുതിയ ഗുരുമന്ദിരം എത്രയും പെട്ടെന്ന് നിർബന്ധിച്ച് അടുത്ത ഏഹ്, ചതയാഘോഷത്തോടു കൂടി ഈ ഗുരുമന്ദിരം ഇവിടെ ആർഭാടമായിട്ട് നടത്തി ഇത് വിജയിപ്പിച്ച് ഗുരുവിന്റെ അനുഗ്രഹം നേടിയെടുക്കുന്നതിനും എല്ലാ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ച- ഈ ഈ പരിപാടി ഇവിടെ വിജയിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച് പാസ്സായിട്ടുള്ള നമ്മുടെ കുട്ടികളെയും പരാജയപ്പെട്ട കുട്ടികളെയും ശാഖയ്ക്ക് വേണ്ടി നമ്മൾ അനുമോദിക്കുന്നു. എല്ലാവർക്കും ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
വി സുരേഷ് ബാബു അധ്യക്ഷനായിരുന്നു.
ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് സമാധിദിന ആ- ആചരണമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന ഗുരുകീർത്തി പുരസ്കാര വിതരണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. Plus two, S S L C, plus two, C B S E, I C S E, vocational higher secondary എല്ലാ വിഷയ എല്ലാ ക്ലാസ്സുകളിലും വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങായിരുന്നു. അതിനകത്ത് ഫുൾ എ പ്ലസ് മേടിച്ചവർക്കും തൊട്ട് നമ്മുടെ ശാഖയിൽപ്പെട്ട ശാഖാംഗങ്ങളിൽപ്പെട്ട എല്ലാ വിദ്യാ പാസ്സായ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇവിടെ അവാർഡ് വിതരണം നടന്നിട്ടുണ്ട്. തുടർന്ന് നടക്കുന്ന അന്നദാനം പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം തുടങ്ങുന്നതായിരിക്കും. എല്ലാവരും എല്ലാ ശാഖാംഗങ്ങളെയും ഗുരുദേവന്റെ നാമത്തിൽ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
Selvakumar P, Haridas K, Athmadasan, Manoharan Vathisseril, Rajeev R P, Babu N, Sivan K, Sasankan K, Anuraj K K, Ananthu P, Thara Ramachandran, Geetha Raveendran എന്നിവർ സംസാരിച്ചു. പി കെ പവിത്രൻ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് അന്നദാനം. നിരവധി പേർ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.